മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വീട്ടമ്മമാർക്ക് ഉപകാരപ്രദമാകുന്ന കുറച്ച് നല്ല kitchen ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പൈസയൊന്നും അധികം നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് അവയൊക്കെ കുറച്ച് നാൾ തന്നെ സൂക്ഷിക്കാൻ പറ്റുന്ന നല്ല കുറച്ച് ടിപ്സുകൾ തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവ ഓരോന്നും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. പുതിനയിലൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നു കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ ഇലയൊക്കെ വാടി ആ തണ്ടിൽ നിന്ന് ഇലയൊക്കെ കൊഴിഞ്ഞു പോകാനായിട്ട് തുടങ്ങും. എന്നാൽ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇലയൊന്നും വാടിപ്പോകാതെ തന്നെ നമുക്ക് കുറേ നാൾ തന്നെ ഇത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സ് തന്നെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിനയുടെ ഇലയെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഇല മാത്രമാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്, തണ്ടെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ അരിഞ്ഞത് കുറേശ്ശെ നമ്മുടെ ഐസ് ട്രേ ഉണ്ടല്ലോ, അതിലോട്ടാണ് ഫില്ല് ചെയ്ത് വെക്കുന്നത്. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ടുള്ളത് ഈ ഓരോ ട്രേയിലും ഫില്ല് ചെയ്ത് വെക്കണം. ഇനി ഈ ഓരോ ട്രേയിലും ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഇതൊന്ന് ഐസാക്കി എടുക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ ഇത് തീരുന്നത് വരെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ജ്യൂസൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താൽ മതി. ആവശ്യമായിട്ടുള്ള തണുപ്പും കിട്ടും, പുതിനയിലയുടെ ആ ഒരു ഫ്ലേവറും നമ്മുടെ ജ്യൂസിനൊക്കെ കിട്ടും. ഇത് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നതാണ്. ഇതുപോലെ നമ്മൾ ഐസ് ക്യൂബ്സ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില്ലുള്ള കുപ്പിയിലാക്കിയിട്ട് ഫ്രീസറിൽ തന്നെയാണ് സൂക്ഷിക്കേണ്ടത്. ജ്യൂസിനടിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഇതിലെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അല്ല നമുക്ക് കറിക്കൊക്കെയാണ് വേണ്ടതെങ്കിൽ ഇത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫ്രഷ്നെസ് ഒന്നും നഷ്ടപ്പെടാതെ തന്നെ ആ ഇല എടുത്ത് നമുക്ക് കറിയിൽ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് കവറൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്താലോ. ഞാൻ ഇതുപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വലിയ ബോട്ടിലാണെങ്കിൽ നമുക്ക് കുറച്ചധികം കവറുകൾ ഇതിനകത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. കവർ ഈ ഒരു രീതിയിൽ ഞാൻ ചുരുട്ടി എടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ട് തന്നെ ചുരുട്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ബോട്ടിലിനകത്തോട്ട് കയറ്റാൻ എളുപ്പമാണ്. കട്ട് ചെയ്ത ഈ ഒരു പോർഷനിലൂടെ ഞാൻ കവർ കയറ്റി എടുത്തിട്ടുണ്ട്. നമ്മൾ കൈയൊക്കെ പിടിക്കുന്ന ആ ഒരു ഭാഗം ബോട്ടിലിൻ്റെ മുകളിൽ വരത്തക്ക രീതിയിൽ വേണം കവർ കയറ്റി കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ വീണ്ടും ഒരു കവർ എടുത്തിട്ട് ഈ കവറിൻ്റെ ഈ ഹാൻഡിൽ ഭാഗമുണ്ടല്ലോ, നമ്മൾ പിടിക്കുന്ന ഈ ഒരു ഭാഗം ഇതിൻ്റെ താഴ്ഭാഗത്തോട്ട് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കണം. അങ്ങനെ നമുക്ക് ഇതുപോലെ അകത്തോട്ട് വീണ്ടും ഈ ബോട്ടിലിനകത്തോട്ട് ഈ കവറുകൾ കയറ്റി വെക്കാനായിട്ട് സാധിക്കും. കൈ ഉപയോഗിച്ചിട്ട് ബോട്ടിലിനകത്തോട്ട് ഈ കവറുകൾ തള്ളി വെക്കണം. ഇനി അവസാനം വരുന്ന അടുത്ത പോർഷനിലോട്ട് അടുത്ത കവറും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമുക്ക് കുറേ അധികം കവറുകൾ കുറച്ച് വലിയ ബോട്ടിലാണെങ്കിൽ നമുക്ക് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ആവശ്യമുള്ളപ്പോൾ കവർ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഹാൻഡിലെ പിടിച്ചൊന്ന് വലിച്ചാൽ മതി. ഓരോ കവറായിട്ട് മാത്രമേ വരികയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, കുറച്ചുകൂടെ വലിയ ബോട്ടിലാണെങ്കിൽ നമുക്ക് കുറച്ചധികം കവറുകൾ ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മൾ എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്കാണെങ്കിലും വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. കവറുകളൊന്നും അവിടെ ഇവിടെയും ഒന്നും വലിച്ചെറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിലൊന്ന് അടുക്കി വെക്കുകയാണെങ്കിൽ വളരെ നീറ്റായി തീരും. ഇനി നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള പുൽച്ചൂല് കുറേ അധികം നാൾ അതിൻ്റെ തുഞ്ചമൊന്നും ഒടിഞ്ഞു പോകാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ് അടുത്തതായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
ഫ്രിഡ്ജിന്റെ അടിവശമൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ തുഞ്ചത്ത് നമ്മളൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഈ ചൂൽ ഇതിനകത്തോട്ട് കയറുകയും അതിന്റെ തുഞ്ചമൊന്നും ഒടിഞ്ഞു പോകാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോഫയുടെ അടി തൂക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ തുഞ്ചമൊന്നും ഒടിഞ്ഞു പോകുകയില്ല. റബ്ബർ ബാൻഡ് ഇട്ടത് കൊണ്ട് അത് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. അതിന്റെ തുഞ്ചമൊന്നും ഒടിഞ്ഞു പോകാതെ നമുക്ക് കുറച്ച് നാൾ അധികം ഇങ്ങനെ യൂസ് ചെയ്യാൻ സാധിക്കും. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കത്തിയാണെങ്കിലും ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന കത്തിയാണെങ്കിലും അതിന്റെ മൂർച്ച കൂട്ടാനും അതിലുള്ള തുരുമ്പൊക്കെ ഒന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ ടിപ്സ് വളരെയധികം പ്രയോജനം ചെയ്യും. കത്തിയുടെ രണ്ട് സൈഡിലോട്ടും പേസ്റ്റ് തേച്ച് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ചു നേരം വെച്ച് കഴിഞ്ഞാൽ അതിന് തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഇനി ഇതുപോലെ ഒരു സിറാമിക്കിന്റെ കപ്പ് എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് രാഗി കൊടുക്കുകയാണെങ്കിൽ കത്തിക്ക് നല്ലതുപോലെ മൂർച്ച കിട്ടും. ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഈ ടിപ്സുകളൊക്കെ നിങ്ങളുടെ കുഞ്ഞടുക്കളയിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയവ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.